ഹലോ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഇവിടെ പെർത്തിലുള്ള ഒരു മോട്ടോർ മ്യൂസിയത്തിലാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റീസിലുള്ള വിൻറ്റേജ് മുതൽ പ്രീ ഹിസ്റ്റോറിക്കായിട്ടുള്ള വണ്ടികൾ വരെ അവരിവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഒരുപാട് ഏരിയയിലാണ് അവരിവിടെ സംഭവങ്ങളെല്ലാം സ്റ്റോർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വാഹനങ്ങളുടെ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം.
Ritmo y fiesta, hasta que salga el sol. Ritmo y fiesta, no hay nadie que nos pare. Dime que lo que si lo
അപ്പോൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ എൻട്രൻസ്. നമുക്കിവിടെ കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ ഫ്രണ്ടിൽ തന്നെ ഒരു കാർ അവർ ഡിസ്പ്ലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു കുറച്ച് സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്ത് പെയിൻ്റൊക്കെ ചെയ്ത് പഴയൊരു വണ്ടി ഇവിടെ ഫ്രണ്ടിൽ തന്നെ അവർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പബ്ലിക് ഹോളിഡേയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ കാണാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് പോയി ഇതിൻ്റെ അകത്ത് എന്താ ഉള്ളതെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ മ്യൂസിയത്തിൻ്റെ അകത്താണുള്ളത്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ ഒരുപാട് വണ്ടികൾ ഇവിടെ നമുക്ക് ഡിസ്പ്ലേക്ക് വേണ്ടി ഇട്ടിട്ടുണ്ട്. ഒരുപാട് വലിയ വണ്ടികളും അതുപോലെ എല്ലാം പഴയ ആൻറ്റിക്കായിട്ടുള്ള വണ്ടികളാണ്. ഈ കാണുന്നത് ഒരു Rolls Royce ആണ് കിടക്കുന്നത്. 1970-ലെ Rolls Royce സിൽവർ ഷാഡോ എന്ന് പറഞ്ഞ മോഡലാണ് ഈ കാണുന്നത്. 1948-ലെ ഹഡ്സൺ സൂപ്പർ 6 എന്ന് പറഞ്ഞൊരു കാറാണിത്. 1916-ൽ മാനുഫാക്ചർ ചെയ്തൊരു വണ്ടിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇവിടെ കിടക്കുന്ന റോൾസ് റോയ്സിൻ്റെ അകത്ത് കയറാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് തരുന്നിരിക്കുന്നത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇതിൻ്റെ അകത്ത് കയറിയിട്ട് ഫോട്ടോ എടുത്തിടാനാണ്. ഹരി കയറുന്നുണ്ടോ? കയറിക്കോ കയറിക്കോ, അടിപൊളി. ഓ, ആദ്യമായി റോൾസ് റോയ്സിൽ കയറിയിരിക്കുകയാണ്. എൻ്റെ അമ്മേ, എങ്ങനെയുണ്ട്? ഇത്ര മേടിച്ചാലാ? കപ്പിത്താനാണോ? ലിമോസിനാണോ തോന്നുന്നു, പണ്ടത്തെ ലിമോസിൻ സ്റ്റൈല്.
Anytime. I don't know how much it's actually. It's a 70 model.
അപ്പോൾ ഈ കാണുന്നത് ഒരു ടൊയോറ്റയുടെ വണ്ടിയാണ് ഈ കാണുന്നത്. ടൊയോറ്റ ക്രൗൺ എന്നാണ് ഈ വണ്ടിയുടെ പേര്. 1975 മോഡലാണ് ഈ വണ്ടി. ഇതിൻ്റെ ഇവിടെ എംബ്ലം തന്നെ കാണുമ്പോൾ തന്നെ കാണാം ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു എംബ്ലമാണ് കൊടുത്തിരിക്കുന്നത്. ടൊയോറ്റ എന്ന് കണ്ടാൽ മനസ്സിലാവില്ല, ഒരു ക്രൗണിൻ്റെ സിമ്പിളാണ് അതിന് കൊടുത്തിരിക്കുന്നത് അവരവിടെ. കാണാൻ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വണ്ടിയാണ്. ഒരു വാഗൺ സ്റ്റൈലിലുള്ളൊരു വണ്ടിയാണ് ഈ കാണുന്നത്. ക്ലാസി ലുക്കുള്ളൊരു വണ്ടി. നമ്മളിങ്ങോട്ട് വരുമ്പോൾ തന്നെ ഒരുപാട് കാറുകൾ ഇവിടെ ഡിസ്പ്ലേക്ക് വേണ്ടി ഇട്ടിട്ടുണ്ട്. എല്ലാം ഹിസ്റ്റോറിക്കും അതുപോലെ തന്നെ പോസ്റ്റ് വിൻറ്റേജ് ആയിട്ടുള്ള കാറുകളാണ്. ഇതൊരു ഹിസ്റ്റോറിക് വണ്ടിയാണ് ഈ കാണുന്ന ടൊയോറ്റയുടെ ക്രൗൺ എന്ന് പറയുന്നത്. ഇത് സ്റ്റാൻഡേർഡ് വാൻഗാർഡ് 1960 മുതൽ 1963 വരെ മാനുഫാക്ചർ ചെയ്തുകൊണ്ടിരുന്ന ഒരു വണ്ടിയാണ് ഇത് കാണുന്നത്. വാൻഗാർഡ് എന്നാണ് ഈ വണ്ടിയുടെ പേര്. ഇതും കാണാൻ നല്ല ഭംഗിയുള്ള ഒരു വണ്ടിയാണ്. ഇതൊരു ടാക്സി മോഡൽ വണ്ടിയാണത്. ചെക്കർ മോട്ടോർ കമ്പനി എന്ന് പറഞ്ഞ കമ്പനിയാണ് ഈ വണ്ടി ഉണ്ടാക്കിയത്. 1964-ലാണ് ഈ വണ്ടിയുടെ പ്രൊഡക്ഷൻ നടക്കുന്നത്. മെയിൻലി അവർ ടാക്സിക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടികളാണ്. TV ഷോയിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനത്തെ വണ്ടികൾ ഉപയോഗിച്ചിരുന്നു പണ്ട്. നമ്മുടെ നാട്ടിലെ ഒരു ഏതാ പറയുക, ഫിയറ്റിൻ്റെ വണ്ടി പോലെ ഇരിക്കും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ. 1932 മുതൽ 34 വരെ ഫോർഡ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഹോട്ട് റോഡേഴ്സ് എന്ന് പറഞ്ഞ ഒരു സംഭവമാണത്.
ഗൈസ്, അപ്പോൾ ഇതാണ് ടൊയോട്ട കൊറോള 1972 വേർഷൻ. Toyota corolla കൂപ്പാണ് ഈ കാണുന്നത്. 1970 മുതൽ ബെസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ളൊരു കാറാണ് കൊറോള. അപ്പോൾ അന്ന് കാലത്തെ ഒരു ഷേപ്പ് മോഡലൊക്കെയാണ് ഈ കാണുന്നത്. വണ്ടിയുടെ ഒരു പ്രത്യേക രീതിയിലുള്ള ഷേപ്പായിരുന്നു അന്ന്. പക്ഷേ കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട് വണ്ടി കാണാനായിട്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് പണ്ട് നമ്മുടെ ആപ്പേ ഓട്ടോറിക്ഷ, വെസ്പയുടെ 1953-ലൊരു സ്കൂട്ടർ നമുക്ക് കാണാം. നമ്മുടെ റിക്ഷ പോലത്തെ ടൈപ്പിലുള്ളൊരു വണ്ടിയാണ് ഇത് കാണുന്നത്. ഇനി ഈ കാണുന്നത് BMW-ൻ്റെ ഒരു ബൈക്കാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഈ സൈഡിൽ കാണുന്നത് ഫയർ ട്രക്സ്, പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന 1967 കാലങ്ങളിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫയർ ട്രക്കാണ് ഈ കാണുന്നത്. കണ്ടോ, ഇതിൻ്റെ ഫ്രണ്ട് ഏരിയയിലാണ് വെള്ളം വരുത്താനായിട്ടുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ അവർ ചെയ്തിരിക്കുന്നത്. ഈ കാണുന്നത് സാധനങ്ങൾ കൊണ്ടുപോകേണ്ടിയിരുന്ന പഴയ കാലത്തെ ട്രക്ക്, 1947-ലെ ഡോഡ്ജിൻ്റെ ട്രക്കാണ് ഈ കാണുന്നത്. കണ്ടോ, ഇപ്പോഴത്തെ കാലത്ത് വെച്ച് നോക്കുമ്പോൾ തന്നെ വണ്ടികൾക്കൊക്കെ ഭയങ്കര വലിപ്പമാണ്. വണ്ടികളുടെ സൈസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടും എല്ലാം മാസീവായിട്ടുള്ളൊരു സൈസാണ് വണ്ടികൾക്ക് ഇവിടെ കാണുന്നതെല്ലാം. ഇനി ഈ കാണുന്നത് 1917-ലെ ഫോർഡ് മോഡൽ ടി ആംബുലൻസ്. ഇതൊരു ആംബുലൻസ് തന്നെയാണ് കണ്ടോ, സെൻറ്റ് ജോൺ ആംബുലൻസ്. 1917-ലാണ് ആലോചിക്കണം. അതായത് ഓസ്ട്രേലിയയിലെ ഫസ്റ്റ് മോട്ടറൈസ്ഡ് ആംബുലൻസാണ് ഈ കാണുന്ന ആംബുലൻസ്. 1917 മുതലാണ് ആദ്യമായിട്ട് വണ്ടി എന്ന രീതിയിൽ ആംബുലൻസ് ഇവിടെ യൂസ് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ആ സമയത്തുള്ളൊരു ആംബുലൻസാണ് ഈ കാണുന്നത്. ഇനി ഈ കാണുന്നത് ഒരു ട്രക്കാണ്. നമ്മുടെ ബ്രൂവറീസ്, ഇവിടുത്തെ സ്വാൻ ബ്രൂവറീസ് എന്ന് പറഞ്ഞ ബ്രൂവറീസ് അവരുടെ സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ട്രക്കാണ് ഈ കാണുന്നത്. പിന്നെ ഈ കാണുന്ന വണ്ടി പണ്ടത്തെ ടോ ട്രക്കാണ് ഈ കാണുന്നത് കണ്ടോ. അതായത് ടോ ട്രക്കായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വണ്ടിയാണിത്. അവരതിൻ്റെ ഫോട്ടോ കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് ആണ് നമ്മുടെ മെയിൻ സാധനം, ലാൻഡ് റോവറിൻ്റെ സീരീസ് 1 ആണ്. 1953-ലെ വണ്ടിയാണ് ഈ കാണുന്നത്. ഇതാണ് 1948 ഇറങ്ങിയ, 1948 കാലഘട്ടങ്ങളിൽ ഇറങ്ങിയ ലാൻഡ് റോവറിൻ്റെ one of the most capable off roading വണ്ടികളാണ് ഈ കാണുന്നത്. ഭയങ്കര സിമ്പിളായിട്ടുള്ള ഡിസൈൻ. പക്ഷേ ഈ വണ്ടിക്ക് കേപ്പബിൾ അല്ലാത്ത ഒരു കാര്യമില്ലായിരുന്നു ആ കാലഘട്ടത്തിലായാലും ഇപ്പോഴായാലും. നമുക്ക് ചില പല വീഡിയോസൊക്കെ കാണുമ്പോൾ അറിയാം ഈ വണ്ടികൾ ഇപ്പോഴും റീസ്റ്റോർ ചെയ്ത ആൾക്കാർ കൊണ്ടു നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ രണ്ട് സൈഡിലായിട്ടുമാണ് ഈ കാണാവുന്ന ഡിസ്പ്ലേ മൊത്തം അവർ ചെയ്തിരിക്കുന്നത് വണ്ടികളുടെ. ഇത് മാത്രമല്ല, ഇനി ഒരുപാട് കാര്യങ്ങൾ അകത്ത് കാണാനായിട്ട് നമുക്കുണ്ട്. ചെറിയ മോഡൽസും അതുപോലെ തന്നെ വലിയ വലിയ മോഡൽസൊക്കെ ആയിട്ടുള്ള വണ്ടികളുടെ ഫുൾ മ്യൂസിയമാണിത്. അപ്പം നമ്മൾ ഈ സൈഡിലേക്ക് വരുമ്പോൾ പഴയ കാലത്ത് ഉപയോഗിച്ച്, പഴയ കാലത്തല്ല ആദ്യ കാലങ്ങൾ മുതലേ ഉള്ള സൈക്കിളുകളും അതുപോലെ തന്നെ സ്കൂട്ടറുകളും ബൈക്കും കാര്യങ്ങളൊക്കെയാണ് ഇവരിവിടെ ഈ സൈഡിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. നമുക്കിവിടെ വരുമ്പോൾ തന്നെ കാണാം ഒരു 1917 മോഡൽ ഹാർലി ഡേവിഡ്സണാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഹാൻഡിലൊക്കെ കണ്ടോ, പ്രത്യേക ഷേപ്പിലുള്ള ഹാൻഡിൽ. നമ്മൾ പല പഴയ പട്ടാള സിനിമകളൊക്കെ കാണുമ്പോൾ അതിലുപയോഗിക്കുന്ന പോലത്തെ ഒരു ഹാർലി ഡേവിഡ്സണാണ് ഈ കാണുന്നത്.
അതുപോലെ തന്നെ ഇത് BSA എന്ന് പറഞ്ഞ കമ്പനിയുടെ 1962 ഇറങ്ങിയ ഒരു മോഡലാണിത്. അതുപോലെ തന്നെ മേളിൽ നമുക്ക് കാണുന്നത് കുറേ സൈക്കിളുകൾ തൂക്കിയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അതും പഴയ കാലങ്ങളിലെ സൈക്കിളുകളാണ്. 1907, 1918 എന്നീ സമയങ്ങളിൽ അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സൈക്കിളുകളാണ് കാണുന്നത്. അതിൻ്റെ ഫ്രണ്ടിലൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, വിളക്ക്, മറ്റേ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്ന ഹെഡ്ലൈറ്റ് പോലത്തെ സംഭവമൊക്കെ ചെയ്തിട്ടുണ്ട് കാണാം. പിന്നെ ഈ പഴയ കാലത്ത് വന്നിരിക്കുന്ന മെയിൻ സ്കൂട്ടറുകളുടെയൊക്കെ സൈഡിലായിട്ട് വേറെ ആൾക്ക് ഇരിക്കാനുള്ള ഒരു ക്യാബിൻ സെറ്റപ്പിലുള്ള സംഭവമുണ്ട്. ഈ സൈഡിൽ കാണുന്നത് പോലെ തന്നെയായാലും. പിന്നെ വെസ്പയുടെ സ്കൂട്ടർ, അതിൻ്റെ ടയർ വെച്ചിരിക്കുന്നത് കണ്ടോ. ഇവിടെ ഒരുപാട് അങ്ങനെ തന്നെ ഒരുപാട് സ്കൂട്ടറുകളിൻ്റെ കളക്ഷൻസ് ഉണ്ട് ഇവിടെ വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഐവി റോൾസ് റോയ്സിൻ്റെ അകത്ത് കയറി ഇരിക്കുകയാണ്. രാജ്, നല്ല സുഖമില്ലേ അതിൻ്റെ അകത്തിരിക്കാൻ? കുഷനൊക്കെ ആ അതാ
ഓക്കെ ഓക്കെ എന്നാ
ഇതെത്ര വലിയ വിലയൊന്നും ഉണ്ടാവില്ലല്ലേ, പഴയതല്ലേ?
അത്ര ഒന്നും ഉണ്ടാവില്ല. ആ അതെ, മേടിച്ചേക്കണം.
പഴയതാണ്, കിട്ടണ്ടേ എനിക്ക്
ആ, ജസ്റ്റ് ഒരു $1000 കിട്ടും.
കിട്ടിയത് തന്നെ. ഇത് വാങ്ങിക്കാൻ കിട്ടൂട്ടാ, പുറത്ത് തപ്പിക്കഴിഞ്ഞ സാധനം കിട്ടും. ഇങ്ങനത്തെ ഈ സ്റ്റൈലിലുള്ള സാധനം
ആണോ?
പണിതെടുക്കണമെന്നുള്ളൂ.
പണിതെടുക്കണം.
അയ്യോ, ലോക്കായ. I am trapped.
ആ സിൽവർ സിൽവർ.
ആ സിൽവർ സൺ അതല്ലേ ഞാൻ പിടിക്കണേ?
ആ, ഞാൻ മോള് കൈ വെച്ച് നോക്കാം.
അല്ല. അച്ഛാ അച്ഛാ, അതൊക്കെ വ്ളോഗിൽ വരണം കേട്ടോ.
ഇതൊക്കെ വ്ളോഗിലുണ്ട്.
അയ്യോ, ഓക്കെ.
ഓക്കെ ഓക്കെ. ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഒരു ഏരിയ ഉണ്ട്, അവർ റിസപ്ഷനാണ്. അപ്പോൾ അവിടെ വന്നിട്ട് ടിക്കറ്റ് എടുത്തിട്ട് വേണം അതിൻ്റെ അകത്ത് കയറാനായിട്ട്. പിന്നെ രണ്ട് സൈഡിലായിട്ടാണ് കാറുകൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇതും കുറേ പഴയ കാറുകളാണ്. 1973 ലെയ്ലാൻഡ് മെറീന എന്ന് പറഞ്ഞൊരു കാറാണ്. അതുപോലെ തന്നെ 1953 1953 ഹോൾഡൻ സ്റ്റേഷൻ സെഡാനാണ്. എന്ത് ഭംഗി വണ്ടിയൊക്കെ കാണാൻ. ഊഫ്, വിൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് വിൻറ്റേജ് കാറുകൾ കേട്ടോ. ക്ലാസി ലുക്കാണ്. പിന്നെ ഇത് ഹോൾഡൻ്റെ ജെമിനായി എന്ന് പറഞ്ഞിട്ടൊരു മോഡൽ 1981 ഇറങ്ങിയ popular small vehicle to be sold in Australia in 1970s and 80s. ഈ വണ്ടി കണ്ടാലും നല്ല ക്യൂട്ട് വണ്ടി, അടിപൊളി. അപ്പോൾ ഈ കാണുന്നത് 1987 ബെർലീന എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്. ബെർലീന ടർബോ ഹോൾഡൻ്റെ വണ്ടിയാണ് ഈ കാണുന്നത്. നമ്മുടെ നാട്ടിലെ മറ്റേ ഏത് വണ്ടി, ഏതാ വണ്ടിയാ? നിങ്ങൾക്ക് എന്തെങ്കിലും വണ്ടിയായിട്ട് സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇടുക. ഈ വീഡിയോയ്ക്ക് താഴെ ഒരു കമൻറ്റ് ഇടുക. എനിക്ക് ഏതൊരു വണ്ടിയായിട്ട് സാമ്യം തോന്നുന്നുണ്ട്, പക്ഷേ ഓർമ്മ കിട്ടുന്നില്ല ഏത് വണ്ടിയാണെന്നുള്ളത്. അതുപോലെ തന്നെ ഇതൊരു ഹോൾഡൻ്റെ 1966 ഇറങ്ങിയ മോഡൽ, 1966 ഇറങ്ങിയ ഒരു വെറൈറ്റി മോഡലാണ് ഈ കാണുന്നത്. ഇതും ഹോൾഡൻ്റെ ആണ്. മെയിൻലി ഹോൾഡനാണ് നല്ല വണ്ടികൾ ഓസ്ട്രേലിയയിൽ പണ്ട് കാലത്തുണ്ടായത്. കാരണം ഹോൾഡൻ ഓസ്ട്രേലിയയിലെ ഒരു കമ്പനിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വെറൈറ്റി വണ്ടികൾ അവരുടെ കളക്ഷനിലുണ്ടായിരുന്നു. ഇതൊരു ഹിസ്റ്റോറിക് ആയിട്ടുള്ളൊരു വണ്ടിയാണ്, നമുക്ക് ഒരു കുട്ടി വണ്ടി.
Ritmo y fiesta, hasta que salga el sol. Ritmo y fiesta, no hay nadie que nos pare. Dime que lo que si lo vamos a hacer, solo es
അപ്പോൾ ഈ സൈഡിൽ കാണുന്നതെല്ലാം പഴയ മോഡല് BSA എന്ന കമ്പനിയുടെ ബൈക്കുകളാണ് ഇവിടെ കാണുന്നത്. ഈ കാണുന്നതൊക്കെ BSA എന്ന മോഡലിൻ്റെ ബൈക്കുകളാണ്. 1915-ലൊക്കെ ഇറങ്ങിയ ബൈക്കുകളാണ് ഈ കാണുന്നത്. കണ്ടോ, ഇതേപോലെ കണ്ടോ, അതിൻ്റെ പെട്രോൾ ടാങ്ക് കണ്ടോ, പെട്രോൾ ടാങ്കൊക്കെ ഈ ഭാഗത്തായിട്ട് വരും. ഒരു പ്രത്യേക രീതിയിലുള്ള ഹാൻഡിലും കാര്യങ്ങളൊക്കെ ആയിട്ട് 1924-ൽ ഇറങ്ങിയ ഒരു മോഡലാണ് ഈ കാണുന്നത്. 1928-ൽ ഇറങ്ങിയ BSAയുടെ ഒരു ബൈക്കാണ് ഈ കാണുന്നത്. താഴെ ഇതേമാതിരി വേറെ രീതിയിലുള്ള കുറേ ബൈക്കുകൾ കാണാം. പിന്നെ അതുപോലെ തന്നെ ചെറിയ മോഡൽസ് ഇവരിവിടെ വെച്ചിട്ടുണ്ട് ബൈക്കുകളുടെ. അതുപോലെ തന്നെ ബൈക്കുകളുടെയൊക്കെ ഒരു കളക്ഷൻ ഇവരിവിടെ ചെയ്തിട്ടുണ്ട്, ചെറിയ മോഡൽസ്.
നമ്മുടെ നാട്ടിലെ ബേസിക് വണ്ടികളൊക്കെ 150 cc ഒക്കെയാണ്.
594 cc ആ.
പറക്കും
1960, 1969 അറിയണം.
ജെയിംസ് ബോണ്ടിന്റെ വണ്ടിയാണല്ലോ ഇതൊക്കെ.
അതൊക്കെ കിട്ടും, രസമുള്ള ഇതൊക്കെ. BSAയുടെ ഉണ്ടോ? BSAയുടെ എന്തോരം മോഡൽസാണ് നോക്കി.
ഹാർലി നോക്കി, 1928.
പി ഷൂട്ടർ, പി ഷൂ
എടാ, ഇവൻ പറയുന്നത് ഷൂട്ട് ചെയ്യിക്ക്, അവന് കൊടുക്ക്.
കഥ പറഞ്ഞ
എന്താ പറയുക, എനിക്ക് അറിയാൻ
എന്തെങ്കിലുമൊക്കെ പറ കൊടുക്കാന്.
എന്തെങ്കിലുമൊക്കെ പറ അങ്ങടെ പറ അങ്ങടെ.
അറിയണം.
എനിക്കറിയില്ല, അതാണ്
അത് ഉള്ളി.
അത് ഉള്ളിൽ കാരണം അങ്ങനെ വരില്ല, ഞാൻ ആർട്ടിഫിഷ്യലായിട്ട് വരില്ല.
ഇപ്പൊ പറഞ്ഞത് അങ്ങോട്ട് പറഞ്ഞാൽ മതി.
അതല്ലോ ഞാൻ പറയുമ്പോൾ എടുത്താൽ മതി, റെക്കോർഡ് ചെയ്താൽ
ആ അത് മതി, ഇത് മതി, ആ അത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ മേളിലേക്ക് കയറി വരുമ്പോൾ ഇവിടെ വേറൊരു സെക്ഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് ഇതേമാതിരി തന്നെ ട്രാക്കും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തേക്കുന്നത് കേട്ടോ.
പോണേ ട്രാക്കില്ലേ നടുവിലെ, അതിന്റെ അടിയിൽ നിന്നാണ് ഇത് കിട്ടുന്നത്. എല്ലാ കറക്റ്റ് ട്രാക്കിലല്ലേ പോണേ? അതെ അതെ അതെ, നടുവിലല്ല പോണേ.
അപ്പോൾ ഗൈസ്, ഈ വണ്ടി നോക്ക്, ഹിസ്റ്റോറിക് വണ്ടി, 1931 കാഡിലാക് സീരീസ്. വണ്ടിയുടെ ഒരു വലിപ്പം നോക്ക് നിങ്ങൾ, മാസ് സാധനം. കളർ നോക്ക്, ഫിനിഷിംഗ് ആണ് കാണുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഇന്ത്യൻ്റെ ഒരു ബൈക്ക്, ഇന്ത്യൻ സ്കൗട്ട് എന്ന് പറഞ്ഞൊരു ബൈക്കാണ് ഈ കാണുന്നത്. വണ്ടിയുടെ ലുക്ക് നോക്കിയാൽ നമ്മൾ നിന്ന് പോകും, കണ്ട് നിന്ന് പോണ ടൈപ്പിലുള്ള ഒരു വണ്ടി. ആ ടൈറ്റാനിക് സിനിമയിലൊക്കെ അവരൊക്കെ വന്ന് ഇറങ്ങണ പോലത്തെ സാധനമല്ലേ. ഇത് വേറൊരു വണ്ടി, അയ്യോ മാസ് സാധനം. ഇത് 1929-ലെ പാക്കാർഡ് 633 റോഡ്സ്റ്റർ എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്. Was considered one of the best automobiles available at the end of the 1920s. എന്താ മാസ് വണ്ടി. ഇത് 1935-ലെ ബെന്റ്ലിയാണ് ഇത് കാണുന്നത്. ബെന്റ്ലി ഡ്രോപ്പ് ഹെഡ് കൂപ്പാണ്. 3.5 litre luxury car, 1933 to 1939 വരെ ഉള്ളത് ബെന്റ്ലിയുടെ വണ്ടിയാണ് ഈ കാണുന്നത് കണ്ടോ. അപ്പോൾ ഈ ഏരിയയിൽ ഫുള്ള് കിടക്കുന്നത് ഇതേമാതിരി ബെന്റ്ലി, റേഞ്ച് റോവർ, അതുപോലെ തന്നെ മോറിസ് ബുൾനോസ് കൗലി എന്ന് പറഞ്ഞൊരു മോഡലാണ് ഈ കാണുന്നത്. വെറൈറ്റി വെറൈറ്റി വാഹനങ്ങളാണ് ഇവിടെ ഫുള്ളുള്ളത്. ഇതൊക്കെ ഹിസ്റ്റോറിക് 1912 ഫോർഡിൻ്റെ ഒരു മോഡലാണ് ഈ കാണുന്നത്.
കാർ എന്നൊരു സംഭവം കേട്ടിട്ടില്ല ആ സമയത്ത്.
1912 ആണ്, 1912.
ബാക്ക് നമ്മുടെ സീറ്റൊക്കെ വലുതായിട്ടുണ്ടാവും.
ഉയ്യോ, എന്താ രസമല്ലേ, അത് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാ.
ലോക്കൽ ഓട്ടത്തിന് കടയിൽ പോകാനിത് മതി.
ഏറ്റവും പഴയത് വേണ്ട, 1898.
അപ്പോൾ ഗൈസ്, തോട്ടത്തിൽ കിടന്ന വണ്ടി നമ്മൾ സ്റ്റാർട്ട്
ഇവിടുത്തെ ആളെന്നെ.
ഞാൻ കാണിച്ചു തരാം.
ചെയ്യാൻ പോവാണ്.
ഇവിടെ ഞാൻ കാണിച്ചു തരാം.
ഞാനിവിടുത്തെ ആളൊന്നല്ല, എന്നാലും ഞാൻ കാണിച്ചു തരാം.
ഇല്ല, പുള്ളി ഷർട്ട് ഇട്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഗൈസ്, ഈ കിടക്കുന്ന തുരുമ്പ് പിടിച്ച വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോണതാണ് കാണുന്നത്. ഞാൻ പോകണമെന്നില്ല അകത്തേക്ക്.
Can we shoot?
Okay guys, നമുക്ക് ചേട്ടനത് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാൻ പോവാണ്. ഈ വണ്ടിയുടെ അകത്ത് എൻ്റെ അമ്മോ, that's cool. അപ്പോൾ ഗൈസ്, ഈ കാണുന്ന ഈ പട്ട വണ്ടി സ്റ്റാർട്ടായി. ഈ പണ്ടത്തെ വണ്ടികളുടെ കാര്യം പറയുന്നത് ഒന്നല്ലെങ്കിൽ ഫ്യൂൽ ഉണ്ടാവില്ല, അല്ലെങ്കിൽ സ്പാർക്ക് പ്ലഗ് കംപ്ലൈൻറ്റ് ആയിരിക്കും. അതാണ് മെയിൻ ടു റീസൺസ് വണ്ടി ഓഫായി കിടക്കാനുള്ളത്. അല്ലെങ്കിൽ വണ്ടി എന്തായാലും വർക്ക് ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഏരിയയിലായാലും ഒരുപാട് വണ്ടികൾ ഇതേമാതിരി. ഇത് മറ്റേ അബോറിജിനൽസിൻ്റെ ആർട്ട് വർക്ക് ചെയ്തേക്കുന്ന ഒരു വണ്ടിയാണ് ഹോൾഡണ്. അവരുടെ പ്രത്യേക രീതിയിലുള്ള ആർട്ട് വർക്കാണ് ഈ കാണുന്നത്. ഇത് ജാഗ്വറിൻ്റെ ഒരു മോഡൽ വണ്ടിയാണ് ഈ കാണുന്നത്. 1947 ബൈഫീൽഡ് റൈലി എന്ന് പറഞ്ഞ മോഡൽ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ, ഒരു പ്രത്യേക ഷേപ്പ് ഇതിനൊക്കെ. ഇത് 1951 ജാഗ്വറിൻ്റെ ഒരു വണ്ടിയാണിത്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഓസ്ട്രേലിയക്ക് പോ.
അതുപോലെ തന്നെ ഇതൊരു വെറൈറ്റി വണ്ടി, 1954 കെയ്സർ മെൻഹാട്ടൻ എന്ന് പറഞ്ഞൊരു വണ്ടിയാണ് ഈ കാണുന്നത്. 1945 മുതൽ 54 വരെ 7,60,000 വണ്ടികൾ അവർ പ്രൊഡ്യൂസ് ചെയ്തതാണ് പറഞ്ഞത്. 1954 അവരുടെ ഫൈനൽ പ്രൊഡക്ഷൻ. ഓ, നല്ല ഭംഗിയുള്ള കളറ്, ബ്യൂട്ടിഫുൾ കളേഴ്സ് അല്ലേ. ഓക്കെ, ഇത് Lincoln 1948 Lincoln Continental V12 convertible വണ്ടിയാണത്. പിന്നെ ഈ കാണുന്നത് ബെന്റ്ലിയുടെ 1948 മോഡൽ MK6 എന്ന് പറഞ്ഞൊരു മോഡലാണ് ഈ കാണുന്നത്, ബെന്റ്ലി. അതുപോലെ തന്നെ ജാഗ്വറിൻ്റെ 1953 ജാഗ്വർ XK 120 എന്ന് പറഞ്ഞൊരു മോഡലാണ് കാണുന്നത്. പിന്നെ ഈ കാണുന്നതാണ് ജാഗ്വർ റോൾസ് റോയ്സിൻ്റെ Phantom 6 limousine. Arrived in Perth in 1974 for use by the governor, as is indicated by the Crown's registration plates. രാജകീയ വണ്ടിയാണ് ഇത്, ക്രൗൺ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ് ഈ Rolls Royce. This car has only traveled 67,000 kilometers, is one of the 365 built between 68 and 92. Very few came to Australia. In 20 Australia was gifted to Motor Museum. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിനോട് ചേർന്ന് തന്നെ വേറെ ഒരു ഏരിയ ഉണ്ട്. ഇതിൻ്റെ പുറത്തുള്ള ഒരു ഏരിയയാണ് ഈ കാണുന്നത്. ഇവിടെ നമുക്ക് വണ്ടികളുടെ എല്ലാം ലോഗോവും കാര്യങ്ങളൊക്കെയാണ് അവരിവിടെ വെച്ചിരിക്കുന്നത്. വേറെ ഈ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോൾ വേറൊരു ഏരിയ ഉണ്ട്. അവിടെ നമുക്ക് F1 original F1 വണ്ടികളൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. ഇത് ഒറിജിനൽ അല്ലേ?
പിന്നെ ഒറിജിനൽ സാധനം ഓടിയ വണ്ടി, 2014 ട്രാക്കിൽ ഓടിയ വണ്ടി അത്.
ആണോ? ഓ, മാസ് സാധനം.
ഇതാ ഡാനി
പുള്ളിയുടെ വണ്ടിയായിരുന്നോ?
2014 Red Bull RB10 guys, original വണ്ടിയാണ് ഈ കാണുന്നത്. ഡാനിയൽ റിക്കാർഡോ ഓടിച്ച വണ്ടിയാണിത്. പുള്ളി ഡൊണേറ്റ് ചെയ്തതാണ് വണ്ടി ഇത്. അപ്പോൾ ഗൈസ്, ഈ കാണുന്നതൊക്കെ കുറച്ചുകൂടി സ്പോർട്ടി ആയിട്ടുള്ള കോർവെറ്റും അതുപോലെ തന്നെ ഷെവർലെയുടെ സ്റ്റിങ്റേയും കോർവെറ്റ് സ്റ്റിങ്റയൊക്കെയാണ് ഈ കാണുന്നത്.
Ritmo y fiesta, hasta que salga el sol. Ritmo y fiesta, no hay nadie que nos pare. Dime que lo que si lo vamos a hacer. Que solo estoy pa' ti, sabes bien que sé. No hay nadie que nos pare. Que salga el sol. Que salga el sol. Ritmo y fiesta, hasta que salga el sol. Ritmo y fiesta, no hay nadie que nos pare. Dime que lo que si lo vamos a hacer. Que solo estoy pa' ti, sabes bien que sé.
അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് ഇവിടുന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ പുതിയ വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.